എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവോണം നക്ഷത്രത്തിന്റെ ഫലമായിട്ടാണ് വന്നത്. അപ്പോൾ ഏകദേശം തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നവരാണ് ഭൂരിഭാഗം ഭക്തജനങ്ങളല്ലേ. അപ്പോൾ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവോണം നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ ചെറിയ മോശം ഫലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളെപ്പോഴും എന്ത് കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക അല്ലേ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും വേണ്ട. സംഭവിക്കേണ്ടത് എന്തായാലും തീർച്ചയായിട്ടും സംഭവിക്കും. പക്ഷേ അതിനൊക്കെയാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത് അല്ലേ. നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റി തരാനുള്ള കർത്തവ്യം ഈശ്വരനുണ്ട്. നമ്മൾ സ്നേഹത്തോടു കൂടി ഈശ്വരനോട് പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏതെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും എനിക്കെൻ്റെ ഈശ്വരൻ മാറ്റിത്തരും. ആ ഉള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. നമ്മൾ പൊതുവേ കേട്ട് കാണും, ഒരു ആനയുടെ മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷം വരെയാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പേടിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സായിട്ട് എനിക്ക് ജീവിതത്തിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, നല്ലൊരു ജോലിയില്ല, വീടില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്, പലവർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്യണം. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരുവോണം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണ്, അപ്പോൾ അത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം തൊട്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് ഉയർച്ചയുടെ ഉയർച്ചയാണ്. അതായത് കഴിഞ്ഞ തവണ നമ്മളെ കുറ്റപ്പെടുത്തിയ ജനങ്ങളുടെ മുമ്പിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നേറാനും, അതായത് ഒരു ഉദാഹരണത്തിന് നമ്മൾ സാമ്പത്തികമില്ലാത്ത ആൾക്കാരാണ് പല രീതിയിൽ ചെല്ലുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആഴ്ചയിലുള്ള ലോണുകളൊന്നും നല്ല രീതിയിൽ അടയ്ക്കാൻ പറ്റുന്നില്ല, ജോലിയിൽ തടസ്സം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളെ പുച്ഛിച്ചും തരം താഴ്ത്തിയും സംസാരിച്ച ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ഉയർന്ന അവരെക്കാട്ടിയും പ്രഭാവത്തിൽ നമുക്ക് എത്തിച്ചേരാനുള്ള സാമ്പത്തിക ഭാഗ്യങ്ങൾ ഈശ്വരൻ നമുക്ക് തീർച്ചയായിട്ടും തിരുവോണം നക്ഷത്രക്കാർക്ക് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വന്തമായിട്ട് വീട് ഇല്ലാത്തവരാണെങ്കിൽ, വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ, വീട് പണി മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിനുള്ള ഭാഗ്യം തിരുവോണം നക്ഷത്രക്കാർക്ക് ദൈവകൃപയാൽ തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരൻ നമുക്ക് ആ ഒരു ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തരും. അപ്പം അതിന് നിലവിലുള്ള നമുക്ക് കടങ്ങളും ഇതൊക്കെ മാറി നമുക്ക് നല്ലൊരു ജോലിയുടെ ഭാഗ്യം, അതായത് വിദേശത്ത് പോകാൻ നിൽക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തടസ്സം നിൽക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ ഈ വർഷം തന്നെ വിവാഹകാര്യങ്ങൾ അനുകൂലമായ ആലോചന കിട്ടും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല ബന്ധത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഒപ്പം തന്നെ നിലവിൽ ജോലിയുള്ള തിരുവോണം നക്ഷത്രക്കാർക്ക് നമ്മുടെ ജോലിയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല ഒരു ജോലി തിരുവോണം നക്ഷത്രക്കാർക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തിരുവോണം നക്ഷത്രക്കാരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ഉദാഹരണത്തിന് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ സന്തോഷമായ അനുഭവങ്ങൾ കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് കയറുമ്പോൾ മാനസികപരമായ പ്രയാസങ്ങളുണ്ടാകുക, നമുക്ക് കുടുംബമായിട്ടൊരു ദോഷമില്ല. അങ്ങനെയുള്ള ചില രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുദ്ധിമുട്ടുകളുണ്ടാകും ശത്രുദോഷങ്ങൾ കൊണ്ട്. അപ്പോൾ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ശത്രുദോഷത്തിന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കുടുംബമായിട്ട് അത്താഴ പൂജയോ ദീപാരാധനയോ ആഴ്ചയിൽ ഒരു തവണ തൊഴുക. ജോലിയുള്ളവരാണെങ്കിൽ ഞായറാഴ്ച പോയി ദീപാരാധന തൊഴുതാൽ മതി കുടുംബമായിട്ട്. ഒപ്പം തന്നെ രക്തപുഷ്പാഞ്ജലി തിരുവോണ നക്ഷത്രക്കാർ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുക. അപ്പം ഈ ശത്രുപരമായ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ തിരുവോണം നക്ഷത്രക്കാർക്കായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ തന്നെ നേരെ നല്ലപോലെ ശ്രദ്ധ ചെലുത്തി പഠിക്കാനും കൂടുതൽ ആയിട്ടുള്ള ടീച്ചർമാരുടെ അഭിപ്രായം അവർ ഏത് മത്സരത്തിൽ പങ്കെടുത്താലും വിജയിച്ച് വരും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരുവോണം നക്ഷത്രക്കാരുള്ള വിദ്യാർത്ഥികൾ. ഒപ്പം തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അനുഭവിക്കുന്ന തിരുവോണം നക്ഷത്രക്കാരാണെങ്കിൽ അസുഖങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ കഴിക്കുന്ന മരുന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ പിടിക്കും. ഒപ്പം തന്നെ വാർദ്ധക്യ സഹജമായ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്കാണെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ജലധാര, ഒപ്പം തന്നെ അഹോര മന്ത്രം ജപിച്ച ചരട് വലത് കൈ കിട്ടുക. ഒപ്പം തന്നെ ദേഹരക്ഷയായിട്ട് ഏലസ്, മൃത്യുഞ്ജയ മന്ത്ര ഏലസോ മൃതസഞ്ജീവനി ഏലസോ അടുത്തുള്ള തിരുമേനിയെ കൊണ്ട് ശരിയാക്കുക. ഒപ്പം തന്നെ ഞാനത് ഏലസുകളും കാര്യങ്ങളും അടുത്താണെങ്കിൽ കറക്റ്റ് ചെയ്ത് തരാം. ഒപ്പം തന്നെ തിരുവോണം നക്ഷത്രക്കാർക്ക് ഇതുവരെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഓൺലൈനിലൂടെ പരിഹാരമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം ഞാൻ നിർദ്ദേശിച്ചു തരുന്നതാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് അപ്രത്യക്ഷമായ കൂട്ടുകാരികളും നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളും നമ്മളെ തേടിയെത്തും. ഒപ്പം തന്നെ നമ്മൾ ദൂരോട്ടൊക്കെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു തടസ്സവും കൂടാതെ നമുക്ക് ആ യാത്ര ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമുക്ക് ചില ആൾക്കാർക്ക് <clears throat> ഓരോണ്, എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ ടൂറ് പോയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്ക് കൈലാസത്തിൽ പോയാൽ കൊള്ളാം, കോദണ്ഡനാഥ് ക്ഷേ അതായത് ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, എനിക്ക് ആ ക്ഷേത്രത്തിൻ്റെ പേര് വിട്ടുപോയി പെട്ടെന്നുള്ള ഇതാണ്. പല പല ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ചോറ്റാനിക്കര, പിന്നെ എന്തുവാണ് ഒത്തിരി ക്ഷേത്രങ്ങളുണ്ടല്ലോ, തിരുവരാണിക്കുളം, ഇല്ലെങ്കിൽ നാലമ്പല ദർശനം, അങ്ങനെ പല പല ക്ഷേത്രത്തിൽ നമുക്ക് പോകാനുള്ള അവസര കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടാകും. ഒപ്പം തന്നെ തിരുവോണ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ മുന്നോട്ട് പോകരുത്. നമ്മുടെ തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് തിരുവോണ നക്ഷത്രക്കാർ ഒരിക്കലും മുന്നോട്ട് പോകരുത്. നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സുഹൃത്തുക്കൾക്ക് പൈസ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ ജാമ്യം നിൽക്കുകയോ എടുക്കുകയോ ചെയ്യരുത്. അത് പോലീസ് കേസ് വരാൻ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൈസ സംബന്ധമായ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരുവോണ നക്ഷത്രക്കാർ കടം കൊടുക്കരുത്. അപ്പോൾ നമുക്ക് പൈസ ഇല്ലാത്തപ്പം അവൻ നമ്മളെ സഹായിച്ചതാണ്. അപ്പോൾ അവനെ നമ്മളെ സഹായിക്കണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ പൈസ കൊടുക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്ത് ബന്ധം ഇല്ലാതായി ശത്രുതാ മനോഭാവം വരുന്നതാണ്. അപ്പം തന്നെ തിരുവോണം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പൈസ കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ പൈസ സംബന്ധമായ കാര്യങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യാതിരിക്കാൻ പ്രത്യേകം thiruvonam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭാര്യയുടെ വീട്ടുകാരാണ് ഇല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരാണെന്ന് പറഞ്ഞ് നമ്മൾ പൈസ കടം കൊടുത്താൽ അത് തിരിച്ചിൽ ഒരിക്കലും കിട്ടത്തില്ല. അതുപോലെ നമ്മുടെ വാഹനങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് നല്ല നല്ല സുഹൃത്തുക്കളെ പിണക്കത്തിൽ ഒരു അവസരം കൊടുക്കാതിരിക്കുക. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് thiruvonam നക്ഷത്രക്കാർ പല കാര്യങ്ങളും ഏർപ്പെടരുത്. ഒരു കൂട്ടുകാരൻ പറയണം, നമുക്കൊരു ബിസിനസ് തുടങ്ങിയേക്കാം. അപ്പോൾ ഒരു ഒരാളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നൂറ് തവണ ആലോചിച്ചതിന് ശേഷം മാത്രം നമ്മൾ കൈ കൊടുക്കാവുള്ളൂ. പല പല ചിന്തയിലേക്ക് നമ്മൾ പൈസ വരുന്നതനുസരിച്ച് നമുക്ക് പല പല മാറ്റങ്ങളുണ്ടാകും. പക്ഷെ നല്ല നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് നല്ല നല്ല ബിസിനസ്സുകൾ നടത്തുക. ഈ ബിസിനസ് ചെയ്താൽ ഇവിടെ വിജയിക്കും എന്നുള്ളത് നമ്മളൊരു പത്ത് തവണ നമ്മൾ ആലോചിക്കുക. മറ്റുള്ള അഭിപ്രായം തേടി നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണം. ഒരു ഉദാഹരണത്തിന് ആളില്ലാത്ത മേഖല മേഖലയിൽ ഹോട്ടൽ തുടങ്ങിയാൽ അവിടെ തീർച്ചയായിട്ടും കച്ചവടം കിട്ടത്തില്ല. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, ഈ ബിസിനസ് ചെയ്താൽ എനിക്ക് ശരിയാകും. അപ്പം നമ്മൾ കുറച്ച് പേരോടൊന്ന് അഭിപ്രായം ഒന്ന് കേൾക്കണം. അതായത് ഒരാളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഏത് ഏരിയയിലാണ് അവിടെ പോയി ഒന്ന് തിരക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ നമ്മളൊന്ന് പത്ത് തവണ ഒന്ന് ചിന്തിക്കണം, കൂടുന്ന കുഴപ്പമില്ല. അപ്പോൾ അവൻ്റെ സ്വഭാവം അറിയണം, അവൻ ചെയ്താൽ നമ്മൾ വിജയിക്കുമെന്ന് നമ്മൾ നോക്കുക. അപ്പം thiruvonam നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചന്ദ്രദേവനെയാണ്. അപ്പോൾ ചന്ദ്രക്ഷേത്രത്തിൽ പോയി നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ച് ചന്ദ്രഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം നടത്തുക. ഒപ്പം തന്നെ thiruvonam നക്ഷത്രത്തിൽ പോയി ഭഗവതി സേവ ഗണപതി ഹോമം ചെയ്യുക. അപ്പം ഈ നവഗ്രഹത്തിന് ഒമ്പത് വലത്ത് വെക്കുമ്പോഴത്തേക്ക് തിരുവോണത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറി എല്ലാവിധ ഐശ്വര്യകാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാകുന്നതാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറി. ഒപ്പം തന്നെ ചന്ദ്രന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ തിരുവോണത്തിൻ്റെ വരുന്ന ദിവസം ഭഗവതി സേവ ഗണപതി ഹോമം ഒരു വർഷക്കാലം നടത്തണം. ഈ ഭഗവതി സേവ എന്തിനാണ്? നമ്മുടെ ജീവിതത്തിലുള്ള വിജയം, നമ്മൾ കുടുംബപരമായിട്ട് സന്തോഷപരമായി പോകാൻ വേണ്ടിയാണ് ഭഗവതി സേവ നടത്തുന്നത്. ഒപ്പം തന്നെ ചോറ്റാനിക്കരയിലോ ഇല്ലെങ്കിൽ കൊടുങ്ങല്ലൂരോ ദർശനം നടത്തുക. ഈ അച്ഛൻ വഴി അമ്മ വഴി കുടുംബപരമായ ദേവതകളെ പ്രീതിപ്പെടുത്തുക. വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കാൻ എണ്ണ കൊടുക്കുക. ദേശദേവതയെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ കുടുംബക്കാരായിട്ട് വഴക്ക് ഇട്ടെന്ന് വിചാരിച്ച് അവരുടെ വീട്ടിലെ കാവാണെന്ന് വെച്ച് നമ്മൾ പോകാതിരിക്കരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. ഒപ്പം തന്നെ thiruvonam നക്ഷത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭഗവതി സേവയും ഗണപതി ഹോമം ഒരു വർഷക്കാലം വഴിപാടായിട്ട് ചെയ്യുക. ദേഹരക്ഷയായിട്ട് അശ്വാരൂഢ മന്ത്ര ഏലസ് ധരിക്കുക. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ആഴ്ച ഒമ്പത് വലത്ത് വെച്ച് ചന്ദ്രന് കരിക്കഭിഷേകം ചെയ്യുക. അർച്ചന ഒമ്പത് പേർക്കാണ്. ജോലിയുള്ളവർ ഈ പറയുന്ന വഴിപാടുകളെല്ലാം ഞായറാഴ്ച ചെയ്താൽ മതി. അപ്പം നിലവിൽ thiruvonam നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ ഉടനെ പരിഹാരം നൽകുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി